Hi friends, welcome back to my channel. ഞാൻ കുക്കിംഗ് ആയിട്ടല്ല വന്നിട്ടുള്ളത്, ഒരു ട്രാവലാണ്. എന്താ പറയുക, പാലക്കാട് കൊല്ലങ്കോട് എന്നുള്ള സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ അടുത്ത കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴിയാണ്. കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ നെല്ലിയാമ്പതികൾ മലകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ എന്ത് രസമെന്നറിയില്ല, ഭയങ്കര ഇഷ്ടം. പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാവണ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് പോണ വഴിയാണ്. അപ്പോൾ ആ പോണ സ്ഥലത്ത് തന്നെ ഒരു ചിങ്ങൻചിറ എന്ന് പറഞ്ഞ പ്രകൃതി ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്, അവിടെ ഉണ്ട്. അത് നല്ലൊരു സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ഒന്ന് അവിടേക്കൊന്ന് പോവാം. പിന്നെ ആ പോണ വഴിക്ക് തന്നെയാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറയുക. ഒരു വിധ ആൾക്കാർക്കൊക്കെ അറിയാം, ഒരു കുഞ്ഞ് ഓല ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചായക്കടയാണ്. അപ്പോൾ അവിടേക്ക് പോണ വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ കാണുന്ന മലകളൊക്കെ നെല്ലിയാമ്പതി മലകളെന്നാണ് പറയണത്. നല്ല നമുക്കൊക്കെ എന്താ പറയുക ഇഷ്ടമാവണ ഒരു സ്ഥലം. പാടവും പാലക്കാട് എന്ന് പറഞ്ഞ് ഫുള്ളും നെല്ലും കൃഷി ഇതൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ പനകൾ ഒക്കെ ആയിട്ട് നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് പോയി കാണേണ്ട സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ചെറിയ ചെറിയ കാടുകളും മലകളും ഒക്കെ ആയിട്ട് ആ ചിങ്ങൻചിറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴിയാട്ടോ ഇത്. അപ്പോൾ ചിങ്ങൻചിറ എന്ന് അടിച്ചു കൊടുത്താൽ കറക്റ്റ് നമുക്ക് ഈ സ്ഥലത്ത് പോയി എത്തും. പ്രകൃതി ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിനെ കുറിച്ചൊന്നും ആ ഞങ്ങൾക്ക് ആദ്യം അറിയണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് ഇങ്ങനെ പാലക്കാട് കാണാൻ പറ്റിയ സ്ഥലങ്ങളെന്ന് ചോദിച്ചപ്പോഴാണ് ഈ ചായക്കടയെക്കുറിച്ചും പറഞ്ഞു തന്നത്. അപ്പോൾ ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട. ഞങ്ങളവിടെ നിർത്തി എടുത്തൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോയി, അവർ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ പരിപ്പ് വടയും പഴംപൊരിയും വാങ്ങി. നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ പരിപ്പ് വടയും പഴംപൊരിയൊക്കെ. അപ്പോൾ ആ ആ ചായക്കടയുടെ സൈഡിൽ കൂടെ പോയിട്ടാണ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ പ്രകൃതി ക്ഷേത്രം എന്ന് പറയണത്. അപ്പോൾ അവിടെ ഇങ്ങനെ പറയണത് ഇങ്ങനെ കറുപ്പയ്യ സ്വാമിയുടെയാണ് പ്രതിഷ്ഠ പറയണത്. അത് ഇങ്ങനെ ആലും ഒക്കെ ആയിട്ട് നല്ല ഒരു അമ്പലമാണ്. പക്ഷേ അവിടെ മാംസാഹാരമാണ് പൂജിക്കാനൊക്കെ വെക്കണതെന്ന് പറയണത്. നമുക്കിതൊന്നും അറിയില്ല. അവിടെ ചെന്ന് ഓരോരുത്തരോട് ചോദിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ നമ്മളെ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചപ്പോൾ കല്യാണം കഴിയേ വീടിന് വേണ്ടിയിട്ടും കുട്ടികളൊന്നും ഇല്ല എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവിടെ നമ്മളെന്തെങ്കിലും നേർന്നപ്പോൾ പലരും പല കാര്യത്തിന് വേണ്ടിയിട്ട് നേരണത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് അവിടെ കാര്യം സാധിക്കണമെന്നൊക്കെ പറയണം. നമുക്കിതൊന്നും അറിയില്ല. അവിടെ ചെന്നപ്പോൾ ഓരോരുത്തരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ സ ആണ്. പക്ഷേ അവിടേക്ക് പോണ വഴിയും ആ അമ്പലവും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അമ്പലമാണ്. കണ്ടോ ഈ വഴി ഇവിടെ നിറച്ചിങ്ങനെ സൈഡിലൊക്കെ പനകളാണ് നിറച്ച്. പിന്നെ ഇങ്ങനെ മലകളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ അമ്പലം എന്ന് പറയണത് ഒരു മൂന്നാല് ആല് പേരാല് ആയിട്ട് പഴയത് എന്ന് പറഞ്ഞാൽ അത്രയും പഴക്കമുള്ളതാണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ തന്നെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു പുഴ പോലെയുണ്ട്. പിന്നെ മലയും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു ഉച്ച നേരമായ കാരണം അത്ര അധികം ഇങ്ങനെ ഭംഗി തോന്നണില്ല. പക്ഷെ എന്നാലും ആ വെയിലും ഇതൊക്കെയായിട്ട് നല്ലൊരു കാണാൻ നല്ല രസമാണ്. അതിരാവിലെയൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയാവും. മഞ്ഞും ഒക്കെ ആയിട്ട് കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് അപ്പോൾ ആ പൂവൊക്കെ ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്രകൃതി ക്ഷേത്രം. കണ്ട നിറച്ച ആലാണ്. ആ ആലാണ് ഫുള്ള് അവിടെ ഇങ്ങനെ വെയിലൊന്നും ഇല്ലാണ്ട് കവർ ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നിറച്ച ആൾക്കാരായിരുന്നു കേട്ടോ. ഇങ്ങനെ അവിടെ അവിടെ തന്നെ ഫുഡ് വെച്ച് അവർ അവിടെ കോഴി ആട് അങ്ങനെയൊക്കെ ബലി കൊടുത്ത് അങ്ങനെയൊക്കെയാണ് പറയണത്. ഇതാണ് ആല. അവിടെ എന്തോ ഉത്സവം എന്തോ നടക്കുമായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. ഫുള്ളും ആ ആലാണ്. പഴയ ആലെന്ന് പറഞ്ഞാൽ അത്രയും പഴക്കമുള്ള ഒരു ആലാണ്. അതാ ചുറ്റുമായിട്ട്. അത് കാരണം അധികം വെയിലൊന്നുമില്ല. ഇങ്ങനെ കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ. അപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യം വിചാരിച്ചിട്ട് സാധിച്ചു കഴിയുമ്പോൾ അവർ വന്ന് വള കല്യാണം കഴിയാൻ വേണ്ടി വളകൾ ഇടുക. പിന്നെ അതേപോലെ വീടിന് വേണ്ടി ചെറിയ വീടുകളൊക്കെ, പിന്നെ കുട്ടികളില്ലെങ്കിൽ തൊട്ടിൽ കെട്ടുക, അങ്ങനത്തെ ഓരോ ആചാരങ്ങളൊക്കെയാണെന്ന് പറയണത്. നമ്മൾ കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ സാധിക്കും എന്നൊക്കെയാണ് പറയണത്. നമുക്കിതൊന്നും അറിയില്ല. അപ്പോൾ ഓരോരുത്തരോട് ചോദിച്ചറിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കറുപ്പയ്യ സ്വാമിയാണെന്ന് പറയണ പ്രതിഷ്ഠ. അവിടെ നല്ല ശക്തിയുള്ള ഒരു ദേവനാണെന്ന് പറയണത്. എന്തായാലും ഞങ്ങൾ അവിടെ ഒന്ന് തൊഴുതു. ആ ഭാഗമൊക്കെ ഒന്ന് കണ്ട് പാർക്ക് ചെയ്യാനും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ ആ പുഴ അങ്ങനെ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ സൈഡിലൊക്കെ ആൾക്കാർ പാചകം ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അധികവും പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് അധികം അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ആൾക്കാർ. ഞങ്ങൾ ചെന്ന സമയത്ത് അധികവും തമിഴ്നാട് ഭാഗത്തു നിന്നാണ് ആൾക്കാർ അധികം ഉണ്ടായിരുന്നത്. മലയാളികളും ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാലും അധികം സമയമൊന്നും ഞങ്ങളവിടെ നിന്നില്ല. എന്താ സംഭവം എന്നൊന്നും അറിയാത്ത കാരണം. പിന്നെ എന്തോ അവിടെ എന്തോ ഉത്സവമൊക്കെ നടക്കുകയെന്ന് തോന്നുന്നു. അപ്പോൾ അവിടേക്കൊന്ന് തൊഴുത് ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി. അപ്പോൾ ഈ കാണുന്നതൊക്കെ സെറ്റിട്ടുള്ള സിനിമയുടെ സെറ്റാണിത്. ഒരു ചെറിയ ഇങ്ങനെ ഇത് തെർമോക്കോള് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയൊരു അമ്പലം പോലെയാണിത്. സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള സെറ്റാന്നാണ് പറയണത്. കണ്ട നിറച്ചാലൊക്കെയായിട്ട് നല്ലൊരു ഭംഗി. ഇതും സെറ്റിട്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അവിടേക്കൊന്ന് പോയി തൊഴുക. പിന്നെ ഒന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ പാലക്കാടൊക്കെ വഴി പോകുമ്പോൾ കഴിയുന്നത് എല്ലാവരും ഒന്ന് പോയൊക്കെ ഒന്ന് കാണുക. തൊഴാനുള്ള ഇത് മാത്രമല്ല, തൊഴാനും നല്ലൊരു അമ്പലമാണ്. ഇങ്ങനെ പ്രത്യേകിച്ച് അവിടെ പൂജയൊന്നുമില്ല, ആർക്കും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കടക്കാം. അങ്ങനെയുള്ള ഒരു അമ്പലം എന്നുള്ള ഒരു ഇതല്ല, പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്ന ഒരു അമ്പലം എന്ന് മാത്രമുള്ളൂ. എപ്പോഴും എവിടെ ആർക്ക് ഏത് മതക്കാർക്കും വേണമെങ്കിൽ പോയി തൊഴാൻ പറ്റിയ ഒരു അമ്പലമാണ്. കാണാനാണ് ഭംഗി കൂടുതൽ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. Thank you friends for watching.